ലണ്ടനിൽ വെച്ച് തകരാർ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അവിടെ റിപ്പോർട്ട് ചെയ്യാതെ ഇന്ത്യയിൽ എത്തിയ ശേഷം മാത്രം വിവരം കൈമാറിയത് എന്തുകൊണ്ടാണെന്ന് പൈലറ്റുമാർ വിശദീകരിക്കേണ്ടി വരും. london ബംഗളൂരു വിമാനത്തിലെ ഇന്ധന സ്വിച്ച് തകരാർ വിവാദത്തിൽ airindia പൈലറ്റുമാർക്കെതിരെ അന്വേഷണം. കഴിഞ്ഞ വർഷം 260 പേരുടെ മരണത്തിനിടയാക്കിയ വിമാന അപകടത്തിന് സമാനമായ സാങ്കേതിക പ്രശ്നം വിമാനത്തിൽ പൈലറ്റുമാർ നിരീക്ഷിച്ചിട്ടും യാത്ര തുടർന്നത് ഗുരുതര സുരക്ഷാ വീഴ്ചയായിട്ടാണ് കാണുന്നത്. വിമാനം പറന്നുയരുന്നതിന് മുൻപ് ബ്രിട്ടീഷ് അധികൃതരെ വിവരമറിയിക്കാത്തതിൽ UK aviation authority വിശദീകരണം തേടി. ലണ്ടനിൽ നിന്നും ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിലെ സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കുന്നതിൽ പൈലറ്റുമാർക്ക് വീഴ്ച പറ്റിയോ എന്നാണ് airindia പരിശോധിക്കുന്നത്. ലണ്ടനിൽ വെച്ച് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇന്ധന നിയന്ത്രണ സ്വിച്ച് കൃത്യമായി ലോക്ക് ആകുന്നില്ലെന്ന് പൈലറ്റുമാർ ശ്രദ്ധിച്ചിരുന്നു. 2 തവണ പരാജയപ്പെട്ടെങ്കിലും മൂന്നാം തവണ സ്വിച്ച് ശരിയായ നിലയിലായതോടെ യാത്ര തുടരാൻ പൈലറ്റുമാർ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം അഹമ്മദാബാദിൽ നടന്ന തകർച്ചയിൽ ഇതേ ഇന്ധന സ്വിച്ച് തകരാർ വില്ലനായിരുന്നു എന്നതിനാൽ ഈ സംഭവം അതീവ ഗൗരവത്തോടെയാണ് അധികൃതർ കാണുന്നത്. ലണ്ടനിൽ വെച്ച് തകരാർ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അവിടെ റിപ്പോർട്ട് ചെയ്യാതെ ഇന്ത്യയിലെത്തിയ ശേഷം മാത്രം വിവരം കൈമാറിയത് എന്തുകൊണ്ടാണെന്ന് പൈലറ്റുമാർ വിശദീകരിക്കേണ്ടി വരും. സംഭവത്തിൽ ബ്രിട്ടീഷ് ഏവിയേഷൻ അതോറിറ്റി എയർ ഇന്ത്യയോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകിയില്ലെങ്കിൽ എയർ ഇന്ത്യയുടെ 33 ബോയിങ് 787 വിമാനങ്ങൾക്കെതിരെയും കടുത്ത നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നൽകിയ ഞെട്ടിക്കുന്ന കണക്കുകളും ബ്രിട്ടീഷ് ഏവിയേഷൻ റെഗുലേറ്ററുടെ കർശന മുന്നറിയിപ്പും എയർ ഇന്ത്യയെ പ്രതിക്കൂട്ടിലാക്കുന്നു. കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോൾ ലോക്സഭയിൽ സമർപ്പിച്ച കണക്കുകൾ പ്രകാരം 2025 ജനുവരി മുതൽ airindia ഗ്രൂപ്പിന്റെ 191 വിമാനങ്ങളിൽ ആവർത്തിച്ചുള്ള സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധിച്ച 267 വിമാനങ്ങളിൽ 72% വിമാനങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നത് ഗൗരവകരമാണ്. എയർ ഇന്ത്യയുടെ 166 വിമാനങ്ങളിൽ 137 എണ്ണത്തിലും തകരാറുകൾ കണ്ടെത്തി. airindia എക്സ്പ്രസിന്റെ 101 വിമാനങ്ങളിൽ 54 എണ്ണത്തിലും സമാനമായ പ്രശ്നങ്ങളുണ്ട്. ഈ സംഭവങ്ങളിൽ എയർ ഇന്ത്യയുടെ വിശദീകരണം: സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി കർശനമായ പരിശോധനകൾ നടത്തുന്നതിനാലാണ് കണക്കുകൾ കൂടുതലായി കാണിക്കുന്നതെന്ന് airindia പ്രതികരിച്ചു. സീറ്റുകൾ, ട്രേ ടേബിളുകൾ, സ്ക്രീനുകൾ എന്നിവയിലെ കേടുപാടുകൾ പോലുള്ള ചെറിയ പ്രശ്നങ്ങളാണ് ഇവയിൽ ഭൂരിഭാഗമെന്നും ഇത് വിമാനത്തിന്റെ സുരക്ഷയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും airindia അധികൃതർ വ്യക്തമാക്കി. എയർ ഇന്ത്യയെ കൂടാതെ ഇൻഡിഗോ, സ്പൈസ് ജെറ്റ്, ആകാശ എയർ തുടങ്ങിയ വിമാന കമ്പനികളിലും ആവർത്തിച്ചുള്ള തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും എയർ ഇന്ത്യയിലെ കണക്കുകൾ താരതമ്യേന വളരെ കൂടുതലാണെന്നത് യാത്രക്കാർക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.